ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് പകൽ നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാലപ്പഴക്കം കൊണ്ട്, ഒന്നും കൂടെ പറഞ്ഞാൽ, കർത്താവ് പറഞ്ഞു, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നെന്ന് പറയുന്നു. എന്നാൽ കർത്താവിൻ്റെ വരവ് ദീർഘിക്കുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് യേശുവിൻ്റെ വരവ് താമസിക്കുന്നത്. എന്നാൽ ദൈവജനത്തെ സംബന്ധിച്ചിടത്തോളം, ചിലരെ സംബന്ധിച്ചിടത്തോളം, ആമേൻ, പലപ്പോഴും പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും ആമേൻ സുവിശേഷ വേലയിലും ക്ഷീണിച്ച് മടുത്തു പോകുവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതിനാധാരമായി നമുക്ക് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിക്കുന്നു. ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ, മുടന്തുള്ളത് ഉളുക്കിപ്പോകാതെ ഭേദമാകേണ്ടതിന് നിങ്ങളുടെ കാലിന് പാത നിരത്തുവിൻ. ദൈവത്തിന് സ്തോത്രം. തളർന്ന കയ്യ്, ആമേൻ, വളരെ ശ്രദ്ധിക്കണം. ഒരു കാലത്ത് കരങ്ങൾ ഉയർത്തി ആമേൻ ദൈവ മക്കൾ പ്രാർത്ഥിക്കുന്നവരാണ്. ദൈവത്തിനത് പറയുന്നു, വിശുദ്ധന്മാർ ആമേൻ പുരുഷന്മാർ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ എന്ന്. കരങ്ങൾ കൊണ്ട് ലഘുലേഖ കൊടുക്കുവാൻ, ആമേൻ, സുവിശേഷം മറ്റുള്ളവരോട് പങ്കിടുവാൻ, ആമേൻ. വചനം പറയുന്നു, ആമേൻ, മുടന്തുള്ള ഉളുക്കി പോകാതിരിക്കേണ്ടതിന് പാത നിരത്തണം. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ദൈവഹിതത്തിനായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് മടുപ്പ് വന്നിട്ടുണ്ടോ? നാം ക്ഷീണിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാനിരുന്നാൽ ഒന്നര മണിക്കൂറായാലും എഴുന്നേൽക്കത്തില്ലായിരുന്നു. ഇന്ന് അരമണിക്കൂർ പ്രാർത്ഥിക്കാനിരുന്നിട്ട് പ്രാർത്ഥന കഴിയുമ്പോൾ നോക്കിയാൽ അഞ്ച് മിനിറ്റ് പോലും ചിലപ്പോഴായി കാണത്തില്ല. വിഷയത്തിൻ്റെ ദാരിദ്ര്യമല്ല ഇന്ന്. പണ്ടൊക്കെ മണിക്കൂറുകൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ആമേൻ, കരങ്ങൾ ഉയർത്തി നിലവിളിക്കുമായിരുന്നു ദൈവസന്നിധിയിൽ. ദൈവത്തോട് മുഴങ്കാൽമേലിരുന്ന് യാചിക്കുമായിരുന്നു. എന്നാൽ ഇന്നോ നമ്മുടെ അവസ്ഥ എങ്ങനെയുണ്ട്? പണ്ടത്തെ പോലെ നമ്മൾ പറയാം, എൻ്റെ ശരീരം പറ്റത്തില്ല, എൻ്റെ ശരീരം കൊണ്ട് എനിക്ക് കഴിയുന്നില്ല. എന്നാൽ പണ്ട് ഇത്രത്തോളം പോലും ബലമില്ലാതിരുന്ന സമയത്ത് എത്ര അധികമായി നാം ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ആമേൻ. അത് നാം ഒന്ന് ചിന്തിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ആകയാൽ അതിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാവവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. പലരുടെയും ഓട്ടത്തിൽ സ്ഥിരതയില്ല. ആമേൻ. കുറച്ചോടും, കുറച്ച് നിൽക്കും, കുറച്ച് വിശ്രമിക്കും. ആമേൻ. പണ്ടൊക്കെ ഞാൻ ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കാം. എന്നാൽ ഇന്ന് നമ്മൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ ആമേൻ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ വായിക്കുന്ന, ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നാണ്. കർത്താവിന് വേണ്ടി വളരെ അധ്വാനിച്ച് വളരെ ആമീൻ പ്രിയപ്പെട്ടവർ നമുക്ക് ആമീൻ മുന്നിലുണ്ട്.
അവൻ അവർ വളരെ കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നുപോയപ്പോഴും കർത്താവിനെ അവർ തള്ളിപ്പറഞ്ഞിട്ടില്ല. അവർ പ്രവർത്തനത്തിൽ നിന്ന് അവർ വിശ്രമിച്ചിട്ടില്ല. വിശ്രമം നമുക്ക് അക്കരെ നാട്ടിലാണുള്ളത്. ഇവിടെ നാം കഴിവോളം അധ്വാനിക്കുക. പൗലോസ് ശ്ലീഹയെ നാം പഠിച്ചാൽ, അപ്പസ്തോലന്മാരെ ഒക്കെ നാം പഠിച്ചാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പുനരുദ്ധാന ശക്തി ഞങ്ങൾക്കൊന്ന് അനുഭവിച്ചറിയണം. അതുകൊണ്ട് ഞങ്ങൾ പുറകിലുള്ളതൊക്കെ ചപ്പും ചവറുമായി എണ്ണുകയാണ്. ഇന്ന് നമുക്കങ്ങനെ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആമീൻ. വചനം പറയുന്നു, ആമീൻ, പലതും തളർന്നു പോയില്ലേ? കരങ്ങൾ തളർന്നു പോയില്ലേ? പ്രവർത്തനത്തിൽ നമ്മൾ ക്ഷീണിച്ചു പോയില്ലേ? പ്രാർത്ഥനയിൽ നമ്മൾ മടുത്തു പോയിട്ടില്ലേ? അതുകൊണ്ടാണ് ലൂക്കോസ് പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നത്, മടുത്തു പോകാതെ വേണം പ്രാർത്ഥിക്കാൻ. ആമീൻ. അതിനൊരു ഉദാഹരണം അവസാന വാ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഒരു വിധവ രാപ്പകൽ തൻ്റെ ആമീൻ യജമാനനെ മുട്ടിക്കുക, ആമീൻ ബുദ്ധിമുട്ടിക്കുക. ആമീൻ. നമുക്കും നമ്മുടെ കർത്താവിനോട് നിലവിളിക്കാം. രാത്രി രാ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കാം. ആമീൻ. നമുക്ക് തന്നെ ഒരു സ്വസ്ഥതയും കൊടുക്കാതെ നമ്മുടെ മുഴങ്കാൽമേലിരുന്ന് നിലവിളിക്കാം, പ്രാർത്ഥിക്കാം, കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ നിലവിളിക്കാം. വചനം പറയുന്നു, ഈ ദിവസങ്ങളിൽ ആമീൻ സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനായ ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആമീൻ, അരുളി ചെയ്ത് നിരസിച്ചവരെ, തെറ്റിയൊഴിഞ്ഞവരെ ശിക്ഷിക്കാതെ ദൈവം വിട്ടിട്ടില്ല. നമുക്ക് പണ്ടത്തെ പോലൊരു നല്ല കാലമുണ്ടാകട്ടെ. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, വിലാപങ്ങൾ അഞ്ചിൻ്റെ ഇരുപത്തൊന്ന് പറയുന്നത് പോലെ പണ്ടത്തെ പോലൊരു നല്ല കാലം ഞങ്ങൾക്ക് തരണമേ. മുഴങ്കാൽമേലിരുന്ന് പ്രാർത്ഥിച്ച, ലഘുലേഖകൾ കൊടുത്ത ആമീൻ ആ ദിവസങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. ഞങ്ങൾക്കതിനു വേണ്ടി ഞങ്ങളെ ഉപയോഗിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ ദൈവമായ സ്വർഗീയ പിതാവേ, കുഴഞ്ഞ അവസ്ഥയിൽ ഞങ്ങളൊന്ന് നേരെയാകുവാൻ, മുടന്തുള്ളത് ഉളിക്കപ്പാതിരിക്കാണ്ടതിന് പാദം നിരത്തുവാൻ, നിയമം നേരെയാക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
കൈകൊട്ടി പാടിടുവിൻ എന്നാളും യേശുവിനായി, ലോകത്തിൻ പാലകനാം രക്ഷകനാം നാഥനായി. കൈകൊട്ടി പാടിടുവിൻ എന്നാളും യേശുവിനായി, ലോകത്തിൻ പാലകനാം രക്ഷകനാം നാഥനായി. രാജാവല്ലോ അവൻ, രാജാവല്ലോ അവൻ, രാജാതിരാജനല്ലോ. ഇനി ലോകം ഭരിച്ചിടാനാഗതനായിടും ദേവാദിദേവനല്ലോ. രാജാവല്ലോ അവൻ, രാജാവല്ലോ അവൻ, രാജാതിരാജനല്ലോ.
ഇനി ലോകം ഭരിച്ചിടാനാഗതനായിടും ദേവാധിദേവനല്ലോ. കൈകൊട്ടിപ്പാടിടുവിൻ എന്നാളും യേശുവിനായി, ലോകത്തിൻ പാലകനാം രക്ഷകനാം നാഥനാ.